എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാ വർഷവും അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുന്നതാണ്. അപ്പം അതിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് വളരെ ശ്രദ്ധേയമായ ഒരു കണക്കാണ്, അല്ലെങ്കിൽ ആരെയും ആശങ്കാകുലരാക്കുന്ന സാമൂഹ്യനീതി, അതുപോലെ സർക്കാരിൻ്റെ മൊത്തത്തിലുള്ള വിഭവം, ആ വിഭവത്തിന്റെ വിതരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കുന്ന ഏതൊരു ജനാധിപത്യ വ്യക്തി ബോധമുള്ള മനുഷ്യനും പെട്ടെന്ന് ഒരു ജർക്കിംഗ് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു കണക്കാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറില് സർക്കാരിന്റെ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും എണ്ണം ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തോളാണ് അധ്യാപകരുടെ എണ്ണം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം അത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരമായിരുന്നു. അതിന്റെ തൊട്ട് വർഷം ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരമായിരുന്നു. എണ്ണത്തിൽ കുറവ് വരുന്നുണ്ട് എങ്കിലും അതായത് ശമ്പളത്തിന്റെ കാര്യത്തിനകത്ത് വർധനവ് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഡോക്യുമെന്റ് പറയുന്നത്. അതായത് ഇത്രയും അധ്യാപകർക്കും അനധ്യാപകരും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ ഇത്രയും ജീവനക്കാർക്ക് സർക്കാർ ശമ്പളം ആയിട്ട് നൽകുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ എസ്റ്റിമേറ്റ് ആണ് ഈ പറയുന്നത്. അപ്പം ഇത്രയും തുക എന്ന് പറയുന്നത് കേരളത്തിലെ അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തോളം സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഉള്ളത്. അപ്പം ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിന്റെ നാൽപ്പത് ശതമാനത്തോളമാണ് എയ്ഡഡ് ജീവനക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് നീക്കി വെക്കുന്നത്. അതായത് ഈ പതിനെണ്ണായിരം കോടി രൂപ, പതിനെണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപ എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ കീഴിലുള്ള വിവിധ വകുപ്പുകളിലുള്ള അതുപോലെ പൊതുമേഖലയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിന്റെ നാൽപ്പത് ശതമാനം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യമല്ല. ഏതാണ്ട് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് യഥാർത്ഥത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം ആരംഭിച്ചത്. അപ്പം അത് കഴിയുന്നു, പിന്നെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറുന്നു. അവിടെ സാമൂഹ്യ നീതി നടപ്പാക്കേണ്ട ഒരു സംവിധാനം വരുന്നു, ഒരു ഭരണഘടന അംഗീകരിക്കപ്പെടുന്നു. അതെല്ലാം കഴിഞ്ഞു. അപ്പം ഏതാണ്ട് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഇന്നേക്ക് ഏതാണ്ട് കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം നിലവിൽ വന്നിട്ട് എഴുപത്തഞ്ച് വർഷമായി. അപ്പൊ ഈ എഴുപത്തഞ്ച് വർഷമായിട്ട് പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ സാമൂഹ്യ നീതിക്ക് അകത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അവിടെ പിന്നെ ഭരണഘടന അനുസരിച്ചുള്ള എല്ലാവർക്കും തുല്യ നീതിയും അവസര സമത്വവും ഉൾപ്പെടെ അവിടെ സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ആണ് യഥാർത്ഥത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ സാമൂഹ്യ നീതി കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടൊരു പ്രക്ഷോഭം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തിലാണ് കേരള ഹൈക്കോടതിയിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് എയ്ഡഡ് കോളേജ് അധ്യാപക നിയമനങ്ങളിൽ സംവരണം പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് എയ്ഡഡ് മേഖലാ സംവരണ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നത്. പന്ത്രണ്ട് ഉദ്യോഗാർത്ഥികൾ, M A, M Phil, P H D, NET qualified ആയിട്ടുള്ള പന്ത്രണ്ട് ഉദ്യോഗാർത്ഥികളാണ് അന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പൊ രണ്ടായിരത്തി പത്തിൽ ഹൈക്കോടതി ആ കേസ് ഫയൽ സ്വീകരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് അനുകൂലമായി, അതായത് യു ജി സിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ യു ജി സി ആക്ട് അനുസരിച്ച് എയ്ഡഡ് അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലെല്ലാം തന്നെ എസ് സി എസ് ടി സംവരണം നടപ്പാക്കേണ്ടതുണ്ട് എന്ന് U G C guideline ഇറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ യു ജി സിയുടെ നിയമത്തിനനുസരിച്ച് സംവരണം നൽകേണ്ടതാണ്. എന്നാൽ കേരളത്തിൽ ഈ രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ കേസ് കൊടുക്കുന്നത് വരെ എയ്ഡഡ് കോളേജ് അധ്യാപക നിയമനങ്ങളിൽ സംവരണം നടപ്പാക്കിയിരുന്നില്ല. അപ്പൊ രണ്ടായിരത്തി പത്തിൽ അന്നത്തെ എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുകയും അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന ആ ടേണിലാണ് ആയിരത്തി അഞ്ഞൂറോളം എയ്ഡഡ് കോളേജ് അധ്യാപക നിയമനങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുകയും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുന്നു. യു ജി സിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് സംവരണം ഉൾപ്പെടുത്തിക്കൊണ്ട് അത് റീനോട്ടിഫൈ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതി സമീപിക്കുന്നത്. ഹൈക്കോടതി കേസ് ഫയൽ സ്വീകരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ U G C guidelines അനുസരിച്ച് റിസർവേഷൻ നടപ്പാക്കണം എന്ന ഒരു സിംഗിൾ ബെഞ്ച് ഉത്തരവ് വരുന്നു. അത് എ എം ഷഫീഖ് എന്ന് പറയുന്ന ജഡ്ജാണ് ഈ വിധി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ എൻ എസ് എസും എസ് എൻ ട്രസ്റ്റും അപ്പീൽ പോവുകയും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് അത് സ്വകാര്യ സ്ഥാപനങ്ങളാണെന്നും സ്വകാര്യ മാനേജ്മെന്റുകൾ നടത്തിക്കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങളാണ്, അവിടെ സംവരണം നടപ്പാക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിന് ഇല്ല എന്ന ഒരു ആർഗ്യുമെന്റ് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ആ വിധി തള്ളിക്കളഞ്ഞത്. അപ്പം രണ്ടായിരത്തി പതിനേഴിൽ എൻ എസ് എസും എസ് എൻ ട്രസ്റ്റും അപ്പീൽ പോവുകയും ആ അപ്പീലിനെ തുടർന്ന് ഡിവിഷൻ ബെഞ്ച് ഈ എ എം ഷഫീഖിന്റെ വിധി തള്ളിക്കളയുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് വീണ്ടും ഞങ്ങൾ എയ്ഡഡ് വിദ്യാഭ്യാസ എയ്ഡഡ് മേഖലാ സംവരണ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും കേസ് നടത്തി പോരുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ കേസ് ഫയലിൽ സ്വീകരിച്ചു, അത് പിന്നെ വാദം കേൾക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതിന് ഇടയിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഈ കേസ് നടക്കുന്ന സമയത്ത് തന്നെ, ഈ കേസ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾക്ക് വിധി വരുന്നതിന്റെ തൊട്ട് മുൻപ് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ റിസർവേഷൻ നടപ്പാക്കണം എന്ന് പറഞ്ഞ് വിധി വരുന്നു. എൻ എസ് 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 എൻ ട്രസ്റ്റും അതിനെതിരെ അപ്പീൽ പോകുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിലാണ് എയ്ഡഡ് മേഖലയിൽ സംവരണം നടപ്പാക്കണം, കോളേജ് അധ്യാപക നിയമത്തിൽ സംവരണം നടപ്പാക്കണമെന്ന വിധി റദ്ദ് ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് മൂന്ന് ശതമാനം സംവരണം നടപ്പാക്കിക്കൊണ്ട് കേരള സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കുകയും അങ്ങനെ എയ്ഡഡ് മേഖലയിൽ സംവരണം നടപ്പാക്കാനുള്ള ഉത്തരവ് ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പം എയ്ഡഡ് മേഖലയിൽ അവരുടെ വാദം, എൻ എസ് എസ് ഐയും എസ് എൻ ട്രസ്റ്റിന്റെയും വാദം, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നടപ്പാക്കാൻ സ്റ്റേറ്റിന് അവകാശമില്ല, അത് തികച്ചും സ്വകാര്യ സ്ഥാപനങ്ങളാണ് എന്നൊരു വാദമാണ് ഉയർത്തിയത്. എന്നാൽ ഈ കേസ് അപ്പീലിൽ വിധി വരുന്നതിന്റെ തൊട്ട് മുമ്പേ സംസ്ഥാന സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നടപ്പാക്കി ഉത്തരവിറക്കി എന്നുള്ളതാണ് ഒരു വിരോധാഭാസം. അതായത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും ഭിന്നശേഷി വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംവരണം നൽകേണ്ട ലിസ്റ്റിലുള്ള സ്ഥാപനങ്ങളിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല. അങ്ങനെ അവിടെ സംവരണം നടപ്പാക്കി. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് മൂന്ന് ശതമാനം സംവരണം നടപ്പാക്കിയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ആകുമ്പോഴേക്ക് അത് നാല് ശതമാനം സംവരണമാക്കി ഉയർത്തി എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വാദത്തിൽ ഒരു വൈരുദ്ധ്യം അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല സാമൂഹിക നീതി വൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുകയും എസ് എൽ പി ഫയൽ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ തന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനിടയിൽ ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ സംസ്ഥാന സർക്കാർ മറ്റൊരു കാര്യം കൂടി ചെയ്യുകയുണ്ടായി. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് നൽകാൻ വേണ്ടി കേരളത്തിൽ ഒരു സമിതിയെ ഏൽപ്പിക്കുകയുണ്ടായി. അതായത് യുവജനകാര്യ യുവജന ക്ഷേമ സമിതി എന്നാണ് ആ സമിതിയുടെ report. T V Rajesh M L A ആയിരുന്നു അതിന്റെ ചെയർമാൻ. ഇടതുപക്ഷത്തിൽ നിന്നുള്ള അഞ്ച് എം എൽ എമാരും യു ഡി എഫിൽ നിന്നുള്ള നാല് യുവ എം എൽ എമാരുമായിരുന്നു ആ സമിതിയിൽ ഉണ്ടായിരുന്നത്. ആ സമിതി വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കണക്കുകൾ ശേഖരിച്ചു പഠിക്കുകയും അവിടെ അവർ കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത് aided high school, L P, U P high school വരെയുള്ള സ്ഥാപനങ്ങളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തോളം അധ്യാപകർ ജോലി ചെയ്യുന്നു എന്നാണ് അവർ കണ്ടെത്തിയത്. അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണെന്നാണ് അവർ കാണുന്നത്. അപ്പം ആ റിപ്പോർട്ടിനകത്ത് ആദ്യം തന്നെ അവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭീതിതമായ രീതിയിലുള്ള വിവേചനം നിലനിൽക്കുന്നു എന്നാണ്.
അത്തരം വിവേചനം ഒഴിവാക്കാൻ വേണ്ടി ആദ്യത്തെ അവരുടെ പിന്നെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം, അല്ലെങ്കിൽ ആദ്യം തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നടപ്പാക്കണം എന്നാണ്. ആ സംവരണം നടപ്പാക്കിയാൽ മാത്രം പോരാ, അത് മോണിറ്റർ ചെയ്തുകൊണ്ട് എല്ലാ നിയമനങ്ങളിലും സംവരണം ഉറപ്പുവരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ ഇപ്പോൾ മാനേജ്മെന്റുകൾ തന്നെയാണ് നടത്തുന്നത്. അവിടെ ഒരുപാട് അഴിമതി നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അവസാനിപ്പിച്ച് എല്ലാവർക്കും അവസര സമത്വം ഉണ്ടാവുന്ന രീതിയിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നാണ് രണ്ടാമതായിട്ടുള്ള നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ സർക്കാരിന് സമർപ്പിക്കുകയും സർക്കാരിന്റെ കൈവശം ഇപ്പോഴും ആ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ മുകളിൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം ഇങ്ങനെ കേരളത്തിനകത്ത് നടക്കുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ നീതിക്ക് വേണ്ടിയുള്ള ഈ സമരത്തിനോട് സർക്കാർ യാതൊരു അനുഭാവവും കാണിക്കാതിരിക്കുകയും എന്നാൽ ഇതിന് വിപരീത വിപരീതമായി ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങളിൽ സംവരണം നടപ്പാക്കേണ്ടതില്ല എന്ന ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരള സർക്കാർ എസ് എൽ പി ഫയൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. മാത്രമല്ല, സർക്കാർ അവിടെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങളിൽ സംവരണം നടപ്പാക്കേണ്ടതാണ് എന്ന വാദമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എസ് എൽ പിയിലൂടെ. അപ്പം സംസ്ഥാനത്തിനകത്ത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അനുകൂലമായി അവരുടെ സാമൂഹ്യ നീതിക്കോ ഭരണഘടനാ അവകാശങ്ങൾക്കോ വേണ്ടി യാതൊരു നിലപാട് സ്വീകരിക്കാതിരിക്കുകയും എന്നാൽ സുപ്രീം കോടതിയിൽ നേരെ വിരുദ്ധമായ ഒരു സ്റ്റാൻഡുമാണ് എടുക്കുന്നത് എന്നതാണ് ഒരു കാര്യം. അപ്പം ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന എയ്ഡഡ് മാനേജ്മെന്റുകൾ കേരളത്തിലെ പ്രബലമായ നാല് സമുദായങ്ങളാണ് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പിണക്കാൻ സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ല. ഇനി അഥവാ സുപ്രീം കോടതി അനുകൂലമായ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം ഞങ്ങൾ നടപ്പാക്കിക്കൊള്ളാം എന്ന ഒരു തീരുമാനം എന്നൊരു നിലപാടാണ് സംസ്ഥാന സർക്കാർ ഇതുമായിട്ട് പുലർത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യ നീതി എന്ന് പറയുന്നത് ഏതാണ്ട് കേരള സംസ്ഥാനത്ത് തന്നെ അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളം ജീവനക്കാരാണുള്ളത്. അതിൽ എയ്ഡഡ് മേഖലയിൽ മാത്രമായി ഒരു ലക്ഷത്തി പതിനേഴായിരത്തോളം അധ്യാപകർ ഇന്ന് ജീവനക്കാർ ഇന്ന് ജോലി ചെയ്യുന്നുണ്ട്. അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഏതാണ്ട് അര ശതമാനത്തിനും താഴെയാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഏറ്റവും കോറായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴില് നമ്മൾ എടുത്തിട്ടുള്ള ചില കണക്കുകൾ അനുസരിച്ച് ആ സമയത്ത് നമ്മൾ കിട്ടിയ ഡോക്യുമെന്റ് അനുസരിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തോളം അധ്യാപകരാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് പേർ മാത്രമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അതായത് കോളേജുകൾ, polytechnic, vocational higher secondary, higher secondary, U P school, high school തുടങ്ങിയ എയ്ഡഡ് മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും കണക്കുകൾ നോക്കുമ്പോൾ അതിനകത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് അര ശതമാനത്തിനും താഴെ ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതേ സമയത്ത് എയ്ഡഡ് മേഖലയിൽ ഈ ഒരു വലിയ അനീതി നിൽക്കുമ്പോൾ തന്നെ സർക്കാർ കോളേജുകളടക്കമുള്ള മേഖലയിലാണെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് പത്ത് പതിനൊന്ന് ശതമാനത്തോളം ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. അപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറോളം വരുന്ന ജീവനക്കാരിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ എണ്ണം അര ശതമാനത്തിനും താഴെയാണ് ഇപ്പോഴും. മാത്രമല്ല, അവിടെ ചെലവഴിക്കുന്ന ഈ പതിനെണ്ണായിരം കോടി രൂപ, ഇത് ശമ്പള ഇനത്തിൽ മാത്രമാണ് പതിനെണ്ണായിരം കോടി രൂപ ചെലവഴിക്കുന്നത്. പെൻഷൻ ഇനത്തിൽ ഏതാണ്ട് നാലായിരം കോടി രൂപയാണ് എന്ന് ഈ ബജറ്റിൽ തന്നെ പറയുന്നു. അപ്പം ഏതാണ്ട് ഇരുപത്തൊന്നായിരത്തോളം കോടി രൂപയിലധികമാണ് എയ്ഡഡ് മേഖലയിൽ ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നത്. ആ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു വിഹിതം, ഭരണഘടനാ അനുസൃതമായുള്ളൊരു വിഹിതം പറയുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നിവർത്തിയെടുക്കണമെങ്കിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹിക നീതി നടപ്പാക്കുന്ന രീതിയിലുള്ള ഒരു കോടതി വിധി ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഇത് നടപ്പാക്കിയിരുന്നെങ്കിൽ ഈ രീതിയിലുള്ള വലിയൊരു ദീർഘമായി, ഇപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ കേസ് രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ കേസ് കൊടുക്കുന്നത്. പതിനഞ്ചിൽ അനുകൂല വിധി വരുന്നു, പതിനേഴിൽ എഗെയിൻസ്റ്റ് ആയുള്ള വിധി വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും പതിനഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആ കേസ് കൊടുത്ത പന്ത്രണ്ട് ഉദ്യോഗാർത്ഥികളും ഏതാണ്ട് റിട്ടയർമെന്റ് അടുത്ത പ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയത്തിനകത്തിന് സാമൂഹിക നീതി കൊടുക്കാൻ ഈ പറയുന്ന സർക്കാരിനോ കോടതിക്കോ കഴിയില്ല എന്നുള്ളതാണ് ഒരു വലിയൊരു യാഥാർത്ഥ്യം. അപ്പോൾ അടുത്ത തലമുറയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കെങ്കിലും സാമൂഹ്യ നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ തന്നെ ഭരണഘടനാ അനുകൂലമായുള്ളൊരു നീതി നടപ്പാക്കണമെങ്കിൽ തന്നെ ഈ കേസ് വിധി വരണം എന്നുള്ളതാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലുള്ള ജനവിഭാഗം എന്നുള്ള രീതിയിൽ ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ ഏറ്റവും ദയനീയത എന്ന് പറയുന്നൊരു കാര്യം. അപ്പം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ സംവരണം നടപ്പാക്കുന്നതിനോ ഈ മേഖല എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ അവിടെ പി എസ് സിക്ക് നിയമനം വിടുന്നതിനോ യാതൊരു തടസ്സവുമില്ല എന്നത് പച്ചവെള്ളം പോലെ യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ എഡ്യൂക്കേഷൻ ബില്ലുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സുപ്രീം കോടതിയുടെ ആറംഗ ബെഞ്ചിന്റെ ഒരു സുപ്രധാന വിധിയുണ്ട്. ആ വിധി അനുസരിച്ച് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ അവിടെ നിയമനം കൊടുക്കാനുള്ള അല്ലെങ്കിൽ നിയമനം നടത്താനുള്ള പരിപൂർണ അവകാശം സർക്കാരിനാണ് എന്ന് ആ വിധിയിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വിധി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ തന്നെ കേരള എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വരുന്നത്. എന്നാൽ എഡ്യൂക്കേഷൻ ആക്ടിനെതിരെ നിയമനം പി എസ് സിക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്നതിനെതിരെയാണ് കേരളത്തിനകത്ത് വിമോചന ലഹള വരുന്നത്. വിമോചന സമരം എന്ന് പറയുന്നത് എൻ എസ് എസിന്റെയും ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെയും മുൻകൈയിൽ തുടങ്ങിയ വിമോചന സമരം എന്ന് പറയുന്നത് കേരളത്തിലെ ഒട്ടു മിക്ക വിഭാഗങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ആ സമരത്തോട് ഐക്യപ്പെടുകയും ആ സമരത്തിന് ആ സംസ്ഥാന സർക്കാരിനെ തന്നെ താഴെ ഇറക്കുകയും പിന്നീട് പ്രസിഡന്റ് ഭരണം വരികയും അതിന്റെ ശേഷം പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ വന്ന ത്രികക്ഷി ഭരണ കക്ഷിയാണ്, അതായത് സർക്കാരാണ് യഥാർത്ഥത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ മാനേജ്മെന്റുകൾക്ക് തിരിച്ചു കൊടുത്തത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് അൻപത്തി എട്ടിൽ സുപ്രീം കോടതി വിധി വരുന്നു. അൻപത്തി എട്ടിൽ തന്നെ നിയമനം പി എസ് സിക്ക് വഴി ആയിരിക്കാം എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വരുന്നു. ആ ആക്ട് നിലവിൽ വന്നതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നു. അതിനുശേഷം അറുപതിലെ പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭ വരുന്നു. അതിലെ വിദ്യാഭ്യാസ മന്ത്രി ആദ്യമായിട്ട് നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവരികയാണ്. ആ ബില്ല് എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലയിലെ നിയമനം പി എസ് സി വഴി ആയിരിക്കണം എന്ന വ്യവസ്ഥ, സെക്ഷൻ പതിനൊന്ന്. ആ പതിനൊന്ന് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചത്. അങ്ങനെ ആ ബില്ല് പാസ്സാക്കുകയും അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരിയിൽ ജനുവരിയിൽ തന്ന ആ ബില്ല് ഒരു വർഷം നിയമനം പി എസ് സി വഴി ആയിരിക്കണം എന്നുള്ള സെക്ഷൻ പതിനൊന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ ആ ബില്ല് പാസ്സാക്കുകയും അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തന്നെ രണ്ടാം എഡ്യൂക്കേഷൻ ഭേദഗതി ബില്ല് കൊണ്ടുവരികയും ചെയ്യാണ്. ആ ബില്ലിനകത്ത് സെക്ഷൻ പതിനൊന്ന് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത് സ്ഥിരമായി സസ്പെൻഡ് ചെയ്യാനും നിയമനം മാനേജ്മെന്റുകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടുമുള്ള ഒരു വകുപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന കേരള എഡ്യൂക്കേഷൻ രണ്ടാം അമെൻമെന്റ് ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വരുന്നത്. അതിന്റെ ശേഷമാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനം മാനേജ്മെന്റുകൾ സുതാര്യമായി നടക്കാൻ, സുതാര്യമല്ല നടത്താൻ തുടങ്ങുന്നത് എന്നുള്ള. അപ്പൊ നേരത്തെ ഒരു വർഷത്തോളം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനം പി എസ് സി വഴി ആയിരിക്കണം എന്നൊരു വ്യവസ്ഥ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആക്ടിലൂടെ നിലവിൽ വന്നു എങ്കിലും ഈ കാലഘട്ടത്തിലൊന്നും നിയമനം നടത്തിയിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എങ്കിൽ പോലും ഇന്നും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രണ്ടാം ഭേദഗതി ബില്ലിലെ ഒരു വ്യവസ്ഥ, സെക്ഷൻ പതിനൊന്ന് റദ്ദ് ചെയ്ത വ്യവസ്ഥ ഒഴിവാക്കിയാൽ തീർച്ചയായും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യ നീതി പുലർത്താൻ കഴിയും. മാത്രമല്ല, അവിടെ അവസര സമത്വവും എല്ലാ വിഭാഗങ്ങൾക്കും പ്രവേശിക്കാവുന്ന ഒരു മേഖലയായിട്ട് അത് വികസിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായുള്ള ഒരു തടസ്സവും ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തില്ല. പക്ഷെ അതിന് വേണ്ടത് ഇച്ഛാശക്തി മാത്രമാണ്. മാത്രമല്ല, കേരളത്തിലെ പ്രബലമായ സമുദായങ്ങൾ, അതായത് എൻ എസ് എസ്, ക്രിസ്ത്യൻ സമുദായങ്ങൾ, അതുപോലെ അതിനോട് തുടർന്ന് നിൽക്കുന്ന ഇതര മാനേജ്മെന്റ് സമുദായങ്ങളും ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കുന്നു. ആ സമ്മർദ്ദത്തെ അതിജീവിക്കുക എന്ന ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ സാമൂഹിക നീതിക്കും അവസര സമത്വത്തിനും ഭരണഘടനാ അനുസൃതമായും മാറ്റി എടുക്കാൻ സർക്കാരിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നതാണ് വസ്തുത.